ശാരീരിക അവശതകളെ വെല്ലുവിളിച്ച് പുസ്തകങ്ങളുടെ ലോകത്ത് വിഹരിക്കുന്ന ഒരാളുണ്ട്. തൃശൂർ എറവ് ഗ്രാമീണ വായനശാലയിലെ ലൈബ്രറിയൻ ജൈസൺ എന്ന കഥാപാത്രം. സ്പോണ്ടലൈറ്റിസ് രോഗം ബാധിച്ച് ജൈസൺ ഇപ്പോൾ പുസ്തകങ്ങളിൽ അഭയം തേടിയിരിക്കുകയാണ്. 24-ലെ തൃശൂരിലെ ഔട്ട് സ്റ്റേഷൻ ബ്രോഡ്കാസ്റ്റ് ടീം അംഗം മണികണ്ഠൻ കുറുപ്പത്ത് തയ്യാറാക്കിയ റിപ്പോർട്ട്.
അലുമിനിയം ഫാബ്രിക്കേറ്ററായി ബംഗളൂരുവിൽ ജോലി നോക്കിയിരുന്ന സമയത്താണ് അരിമ്പൂർ എറവ് സ്വദേശി ഐനിക്കൽ വീട്ടിൽ ജയ്സന് സ്പോണ്ടിലൈറ്റിസ് ബാധിച്ചത്. നട്ടെല്ലിന്റെയും സന്ധികളുടെയും പ്രവർത്തനം അവതാളത്തിലായതോടെ ജോലി ഉപേക്ഷിച്ച് നാട്ടിലെത്തി. ചികിത്സയും മറ്റുമായി 5 വർഷം തള്ളി നീക്കി. വീട്ടിൽ തളർന്നിരുന്ന ജയ്സന് ആശ്വാസമായിട്ടാണ് പുസ്തകങ്ങളെ പരിചരിക്കാൻ നിയോഗമുണ്ടായത്. സുഹൃത്തുക്കളാരെങ്കിലും ലൈബ്രറിയിലെത്തിക്കും. വൈകിട്ട് 5 മുതൽ 9 വരെ പുസ്തകങ്ങൾക്കിടയിൽ. അടുക്കും ചിട്ടയുമില്ലാതെ കിടന്ന വായനശാലയിലെ പുസ്തകങ്ങളെ ആൽഫബറ്റിക് ഓർഡറിൽ തരം തിരിച്ചത് ജെയ്സനാണ്. നോവൽ, ചെറുകഥ, ചരിത്രം, ആത്മകഥ എന്നുവേണ്ട ഏതു പുസ്തകം തിരക്കിയെത്തുന്നയാൾക്കും സമയനഷ്ടമില്ലാതെ പുസ്തകങ്ങൾ കണ്ടെത്താം. ലൈബ്രറി കൗൺസിലിൽ പോകാനും പുറം കാര്യങ്ങൾക്കും ജെയ്സന് എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നത് വായനശാല കമ്മിറ്റി അംഗങ്ങളാണ്.
അപ്പോൾ നമ്മുടെ കമ്മിറ്റി എല്ലാവരും നമ്മുടെ സഹകരിച്ച് പോയിക്കൊണ്ടിരിക്കണം. എൻ്റെ എല്ലാവിധ കാര്യങ്ങൾക്കും അവർ പിന്തുണ അവർ നൽകണത് അവരാണ്, കമ്മിറ്റി അംഗങ്ങൾ. അവർ എന്ന് പറയാൻ ഇപ്പോൾ നമ്മുടെ താലൂക്കിൻ്റെ ജില്ലയുടെ പരിപാടിക്ക് പോവുകയാണെങ്കിലും അവരാണ് എനിക്ക് എല്ലാവിധ പൂർണ്ണ പിന്തുണയും തരുന്നത്.
7000-ത്തിലധികം പുസ്തകങ്ങളുണ്ടെങ്കിലും പുസ്തകമെടുക്കാനെത്തുന്നവർ കുറവാണെന്ന വിഷമം ജെയ്സനുണ്ട്. ലൈബ്രറി കൗൺസിൽ നൽകുന്ന നിർദ്ദേശപ്രകാരം ആരോഗ്യം, വയോജനം, ലഹരി, ബാലവേദി തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് പരിപാടികൾ സംഘടിപ്പിക്കാനും ജെയ്സൺ മുന്നിലുണ്ട്. പരിമിതികളെ മറക്കാൻ അക്ഷരങ്ങളുടെ കൂട്ടുകാരനായി സ്വയം ആനന്ദം കണ്ടെത്തുകയാണ് ജെയ്സൺ. 24 തൃശൂർ.